ക്രിപ്റ്റോ കറൻസി കുംഭകോണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി സിബിഐ രാജ്യവ്യാപകമായി നടത്തിയ പരിശോധനയിൽ 23 കോടിയുടെ ക്രിപ്റ്റോ കറൻസി കണ്ടുകെട്ടി എന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. ഡൽഹി, പൂനെ, മുംബൈ ഉൾപ്പെടെ 60 സ്ഥലങ്ങളിൽ നടന്ന പരിശോധനയിലാണ് ഡിജിറ്റൽ കറൻസി പിടികൂടിയിരിക്കുന്നത്. ഇന്നലെയും ഇന്നുമായി ഡൽഹിയിലും മഹാരാഷ്ട്രയിലെ പൂനെ, നന്ദോഡ്, അതുപോലെ കോലാപ്പൂർ, മുംബൈ എന്നിവിടങ്ങളിലും കർണാടകയിലെ ബംഗളൂരു, ഹൂബ്ലി എന്നിവിടങ്ങളിലും പഞ്ചാബിലെ ഛത്തീസ്ഗഡ്, മൊഹാലി എന്നിവിടങ്ങളിലും ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലുമാണ് റെയ്ഡുകൾ നടത്തിയത്. പരിശോധനയിൽ ക്രിപ്റ്റോ കറൻസികൾ, ഒന്നിലധികം ഹാർഡ്വെയർ ക്രിപ്റ്റോ വാലറ്റുകൾ, രേഖകൾ, 34 ലാപ്ടോപ്പുകൾ, ഹാർഡ്വെയർ ഡിസ്കുകൾ, 12 മൊബൈൽ ഫോണുകൾ, ഒന്നിലധികം ഇമെയിൽ, ഇന്റർനെറ്റ് മെസ്സേജിംഗ് ആപ്പ് അത് എന്നിവയെല്ലാം തന്നെ ഏജൻസി പിടിച്ചെടുത്തിരിക്കുകയാണ്. ക്രിപ്റ്റോ കറൻസിക്ക് പുറമെ ഡിജിറ്റൽ രേഖകളും ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. ബിറ്റ് കോയിൻ നിക്ഷേപ തട്ടിപ്പായ ഗെയിം ബിറ്റ് കോയിൻ കേസുകളുമായി ബന്ധപ്പെട്ടാണ് സിബിഐ പരിശോധന നടത്തിയത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഉണ്ടോ എന്നതടക്കം ഇപ്പോൾ സിബിഐ പരിശോധിച്ചു വരികയാണ്. അതേസമയം ദുബായ് ആസ്ഥാനമായുള്ള ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിനെ ഹാക്കർമാരുടെ ആക്രമണത്തിൽ 150 കോടി ഡോളർ, അതായത് ഏകദേശം 551 കോടി ദർഹം നഷ്ടപ്പെട്ടു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. സങ്കീർണമായ ആക്രമണമാണ് നടന്നതെന്ന് ബൈബിറ്റ് എക്സ്ചേഞ്ച് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ഡിജിറ്റൽ ആസ്തികൾ കുറെ നഷ്ടപ്പെടുകയും അതേപോലെ തന്നെ ക്രിപ്റ്റോ ഇടപാട് വ്യവസായത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കൊള്ളയാണിത്. പിൻവലിക്കാൻ അഭ്യർത്ഥിക്കൽ അതുപോലെ തന്നെ കുതിച്ചുചാട്ടം ഉണ്ടായതും നഷ്ടത്തിന് കാരണമായി എന്നും അധികൃതർ പറയുന്നു. ഒരു പതിവ് കൈമാറ്റത്തിന് പ്രക്രിയയുടെ ഒരു ETH gold വാലറ്റിൽ അനധികൃത പ്രവർത്തനം കണ്ടെത്തുകയായിരുന്നു. പിന്നീട് ഇടപാട് ഹാക്കർമാരുടെ കൈകളിലാവുകയായിരുന്നു. അതിന്റെ ഫലമായി കോടികളാണ് നഷ്ടം സംഭവിച്ചതും. ബിറ്റ്കോയിന് ശേഷമുള്ള രണ്ടാമത്തെ വലിയ ക്രിപ്റ്റോ കറൻസി അതിനും ഇടിവ് സംഭവിച്ചു. അതേസമയം ഡിജിറ്റൽ അല്ലെങ്കിൽ വെർച്വൽ പണമാണ് ക്രിപ്റ്റോ കറൻസി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ക്രിപ്റ്റോ എന്നാൽ ഡാറ്റ ഇൻസ്ക്രിപ്ഷൻ എന്നാണ് അർത്ഥം വരുന്നത്. ഈ ഒരു കറൻസി യൂണിറ്റിന് പ്രതിനിധീകരിക്കുന്ന ഡാറ്റയുടെ ഒരു കോഡ് സ്റ്റാൻഡിംഗ് ആണ് ക്രിപ്റ്റോ കറൻസി. ബ്ലോക്കേജുകൾ എന്ന് വിളിക്കുന്ന പിയർ ടു പിയർ നെറ്റ്വർക്കുകൾ ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ നിരീക്ഷിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. എൻക്രിപ്ഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിലൂടെ തന്നെ ക്രിപ്റ്റോ കറൻസികൾക്ക് ഒരു കറൻസിയുമായും അക്കൗണ്ടിംഗ് സിസ്റ്റവുമായും പ്രവർത്തനമാകും. ക്രിപ്റ്റോ കറൻസി എന്നീ വാക്കുകളിൽ നിന്ന് പിന്നീട് ക്രിപ്റ്റോ കറൻസി എന്ന പദം രൂപപ്പെടുകയായിരുന്നു. ഇലക്ട്രോണിക് രൂപത്തിലുള്ള ഇവ 2008 സതോഷി നക്കോമോട്ടോ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയോ സംഘടനയോ ആണ് ആദ്യമായി അവതരിപ്പിച്ചത്. ഭൗതിക രൂപമില്ലാത്ത ഇവ ലോകത്ത് എവിടെ നിന്നും എവിടേക്ക് വേണമെങ്കിലും എളുപ്പത്തിലും ചിലവ് കുറഞ്ഞ രീതിയിലും കൈമാറ്റം ചെയ്യാം എന്നതാണ് പ്രത്യേകത. ക്രിപ്റ്റോ കറൻസികൾ ഒരു ബാങ്കോ കേന്ദ്ര അതോറിറ്റിയോ ഇല്ലാതെ തന്നെ സ്വതന്ത്രമായും വികേന്ദ്രീകൃതമായ രീതിയിലുമാണ് പ്രവർത്തിക്കുന്നത്. ചില നിബന്ധനകൾ പാലിച്ചതിനു ശേഷം മാത്രമേ പുതിയ യൂണിറ്റുകൾ ചേർക്കാൻ കഴിയുകയുള്ളൂ. News desk Karma News.